ഫ്രണ്ട്സ്, ഇന്നുള്ളത് പാലക്കാടാണ്, എലപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ടാർപ്പായക്കുളമുണ്ട്, വളരെ ചെറുതാണ്, ഒരു 2 സെൻറ്റിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ.
ഇനി വെള്ളം മൊത്തത്തിൽ കളഞ്ഞ്
ആ അത് വേണ്ട, ഇനി
അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 6 മാസം മുമ്പ് കുറച്ച് മീൻ കൊടുത്തിരുന്നു.
ഇത്രയും വെള്ളം പിടിച്ചാവുമ്പോഴത്തേനും കുറേ താമസം എടുക്കില്ലേ?
അപ്പോൾ ഇവിടെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിന് കുറച്ച് ഷോർട്ടാണ്.
ഈ മഴക്കാലം സ്റ്റാർട്ടിങ്
അപ്പോൾ നമ്മളിതിൽ വെള്ളം മുഴുവൻ
ആ മതി മതി.
ജൂണിൽ സ്റ്റാർട്ടിങ് വിട്ട് കഴിഞ്ഞാൽ
മാറ്റാതെ വലക്കാരുണ്ടായിരുന്നു.
അല്ല, രണ്ടടിക്ക് വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുട്ടികളാടാ.
തൊട്ടടുത്ത് നമ്മൾ വലിയൊരു കുളം മീൻ പിടിച്ചായിരുന്നു.
നിങ്ങൾ വരുമ്പോൾ ഫുള്ളായിരുന്നു.
അപ്പോൾ ആ
ആ ഞാൻ
നിങ്ങൾ പറയും ചെയ്തു.
വലക്കാരെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ വെള്ളം വറ്റിക്കാതെ വലിയ കുളത്തിൽ ഉപയോഗിക്കുന്ന വല വെച്ചിട്ട് ജസ്റ്റ് കോരി മീൻ വിളവെടുക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്.
150 വട്ടങ്ങളോട് പറഞ്ഞു, മീൻ ചാടും മീൻ ചാടുട്ടാന്ന്. ഇവിടെ ടാർപ്പായക്കുളം സെറ്റാക്കിയിട്ടുണ്ടാ, ചെറിയ ടാർപ്പായക്കുളം.
അപ്പോൾ നമ്മൾ കൊടുത്ത കുഞ്ഞുങ്ങളാണ്. അത് ഏകദേശം 6 മാസം കൊണ്ടൊരു 400, 500, 1/2 കിലോ ആ റേഞ്ചിലൊക്കെ ഒരുവിധം എല്ലാം ആയിട്ടുണ്ട്.
പിന്നെ മീനെ പിടിച്ചിട്ട് ഇതിലേക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ വിളവെടുക്കാൻ പാകത്തിലുള്ളത് മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്.
ഒരടി താഴ്ച
അപ്പം ബാക്കിയുള്ളതിന് നമ്മൾ അതിൽ തന്നെ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം മാറ്റാതെ നമുക്ക് വല വെച്ച് കോരിയെടുക്കാവുന്ന ഒരു രീതിയിലാണ് ഇന്ന് പോകുന്നത്.
ഇപ്പം എത്ര മാസമായി?
അപ്പോൾ ഇത് ഇത്രയും വലക്കാരെ നമ്മൾ ഈ കുളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് വന്നതല്ല.
6.5 7 മാസമാകാറായി
തൊട്ടടുത്ത് വലിയൊരു കുളം, ഏകദേശം 40 സെൻറ്റിൻ്റെ ഒരു കുളം ഉണ്ടായിരുന്നു.
ഉണ്ടാവണം. ഒരു 600 700 കാണണം.
അപ്പോൾ നാച്ചുറൽ കുളം. അപ്പോൾ അതിൽ മീൻ പിടിക്കുന്ന
ശരിക്കും 8 മാസം ആവണം അല്ലേ?
8
വല ഉപയോഗിച്ച് നമ്മൾ ചെറിയ ടാർപ്പായ കുളത്തിൽ മീനെടുക്കുന്നതാണ്.
ചൂടോ നല്ല ചൂടായി.
എണ്ണം കുറഞ്ഞപ്പോൾ വലിപ്പമുണ്ടാവുമെന്ന് തോന്നുന്നു. പിടിച്ചറിയാം, ഇതിൽ ഈ ഇങ്ങനെ വലിച്ചു വരുമ്പോഴേ മൊത്തം മീൻ കയറിക്കോളും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെള്ളം പറ്റിക്കാലോ.
ഇനി പറ്റിക്കാം.
ഉണ്ടെങ്കിൽ 5 2 3 എണ്ണം ഉണ്ടാവുള്ളൂ.
ഒരൊറ്റ പീസ് ഈറോടെ വരുത്തിയാണ് ടാർപ്പായി.
ഏത് ഇതല്ലേ? ആ പക്ഷെ ടാർപ്പായ അവിടെ വലിഞ്ഞ് നിൽക്കണുണ്ടോ നിങ്ങൾ?
വെള്ളത്തിന്റെ ലോഡ്
അതൊന്ന് ലൂസാക്കി ഇടണേ.
അതായത് ചാർജ്.
കുഞ്ഞാണോ? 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 വലുപ്പമുള്ള കണ്ടെടുത്താലേ പോരെ?
நான் வந்து நிற்கிறேன்.
അടുത്താ പോരെ?
சைடு இறங்குங்க. அந்த ஸ்டெப்பில் நான் நிற்கிறேன்.
ഫോട്ടോ സൂം ചെയ്തെടുക്കുക മൂപ്പര് അസുഖം കാണാനേ.
ഫ്രണ്ട്സ്, അപ്പോൾ 2 സെൻറ്റ് സ്ഥലത്തിൽ ഒരുപാട് മീൻ നമ്മൾ ഇതിൽ ഇടാൻ പാടില്ല. ശരിക്കും ഇതിൽ 1200 മീനോ അതിൽ കൂടുതലുണ്ട്.
ബാക്കി ആ ചെറുതൊക്കെ കണ്ട് തട്ടിക്കട്ടോ.
നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് മീൻ കൂടുതൽ കൊടുക്കും, 10 15 കിലോ, 10 15 പീസൊക്കെ എക്സ്ട്രാ കൊടുക്കും.
ആ അങ്ങനത്തെ, ആ അങ്ങനത്തെ. എവിടെ കേന എടാ ചാക്കേരി ആ മേടി.
ശരിക്കും ഇതിൽ 1200 മീൻ എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലാണ്.
ടാർപ്പായിക്കോളം നിറക്കില്ല.
ശരിക്കൊരു ഒരു സെൻറ്റ് പടുതാക്കുളത്തിൽ മാക്സിമം ഒരു 500 മീൻ അല്ലെങ്കിൽ 400 മീനൊക്കെയാണ് ഏകദേശം കറക്റ്റ് ആവുക. അപ്പോൾ ഇവർ ചാടിപ്പോയി എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഇരുന്നത്. പക്ഷേ അധികം ചാടിപ്പോയിട്ടില്ല. ഇട്ട മീനും ഫുള്ളായിട്ട് അതിൽ തന്നെ ഉണ്ട്. അധികം മീനും ചാടിപ്പോയിട്ടില്ല. അപ്പോൾ അത് കാരണത്താൽ എണ്ണം കൂടുന്ന സമയത്ത് നമുക്ക് എന്ത് വളർച്ച കുറയും.
ആ മതി, ഇതിട്ടാ മതി.
അപ്പോൾ എണ്ണം കുറയ്ക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൽ നിന്ന് ഏറ്റവും വലുതിനെ നമ്മളെടുത്ത് മാറ്റിയിട്ട് ചെറുതിനെ ഒന്നും കൂടി ഇട്ട് വളർത്താനാണ് പ്ലാനുള്ളത്.
മീൻ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
പോയിട്ടില്ല.
ഏയ്
അതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ലേ, മഴ കുറച്ച് ചാടിപ്പോയത് കൊണ്ട്
മീനിഞ്ഞ് എണ്ണം കുറഞ്ഞാലാ മറ്റേത് വലുതാവും. മീൻ എണ്ണം പാടില്ല, ഞാനൊന്ന് പറഞ്ഞില്ലേ, മീനധികം പോയിട്ടില്ല.
ഇത്ര പാടില്ല അല്ലേ? പക്ഷെ നമുക്ക് 6.5 മാസമായിട്ടുള്ളൂ, ഏഴായിട്ടില്ല. ഒരു വർഷം എത്തിച്ചാൽ അവർക്ക് വെയിറ്റ് ആയില്ലേ അല്ലേ?
അല്ല വലുതെന്തായാലും പോണേ, വലുത് പോയാലേ ചെറുത് വലുതാവും. വലുതേ
അങ്ങോട്ട് കൊണ്ടാ.
അവിടെ ഉണ്ണി അവിടെ കൊണ്ടു മയങ്ങിയോ?
ആ മതി മതി മതി, വെള്ളം
മതിയോ?
കുറച്ചുകൂടി ആക്കണോ?
വെള്ളമായാലും ചാടും.
കുറച്ചുകൂടി വെള്ളം ഒരു ബക്കറ്റ് കൂടി കൊടുക്കണം.
വേണ്ടെന്ന് വെള്ളമായാലും എന്നിട്ട് ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി.
എണ്ണം കൂടി തന്നെ ഇരിക്കുമോ?
എണ്ണം കൂടിയാണ്, എന്നാലും കൂടുതലാണ്, എണ്ണം കൂടുതൽ.
വെറുതെ 7 മാസം ആയിട്ടുള്ളൂ. 6
എണ്ണം കൂടുതലാ.
അതിനുള്ള കപ്പാസിറ്റി ഇല്ല. എത്ര നട്ടീന് 1000.
1000 കിട്ടുമോ?
1000 ആ നമ്മളൊരു 50 പീസ് എക്സ്ട്രാ ഉണ്ടാവും.
1000 കിട്ടുമോ? കുറച്ച് ചാടിപ്പോയി, അതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
മീനൊന്നും ചാടി പോയിട്ടില്ല എന്ന് കാര്യമായിട്ട്. തീറ്റ കൊടുത്തോ ഒന്ന്?
ആ രാവിലെ കൊടുത്തു. നമുക്കറിയില്ലല്ലോ, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നില്ല. തീറ്റ ഗുളി തരും.
കണ്ണേ കണ്ടേ അതെ ഒരു അടുത്ത് വരുന്നു.
ചാടുവോ?
ആര് ചാട്ട ചാടും. ഫുള്ളായി കഴിഞ്ഞാൽ
ഇനി ഇത് ഇനി വലുതാവും.
ആ അവര് താറാവുകൾ നോക്കുന്നു.
ഒരു വെള്ളം കണ്ടിട്ട് നോക്കാണ്. അതിൽ ആ താറാവിനെ കിടക്കിടക്ക് വിട്ടൂടെ?
മീൻ ഇതില്ലത്
അതിലേക്ക് വിടണ്ട, ചെറിയ കുട്ടികളൊക്കെ കഴിക്കും.
അതിലൊന്നും മീനെ തന്നൂല ആരും.
കഴിക്കത്.
കുട്ടിയിൽ വേണ്ടേ? താറാവൊന്നും കഴിക്കൂല, വെറുതെ പറയാം. ഓടണ മീൻ അങ്ങനെ കഴിക്കാൻ.
പേര് എന്താ? സ്നേക്ക് ബിൽ ഇംഗ്ലീഷ് പേര് പാമ്പ് പോലെയില്ലേ? രണ്ടാം തട്ടുന്ന പൊറുക്കടി ഫുള്ളാണ്.
പമ്പ് ആ പൊറുക്കലൊക്കെ டக்குன்னு இழுத்துற உனக்கு தெரியுதா?
അത് കുറച്ച് ചാടിപ്പോയി, ഇനി ഒന്നുകൂടി ഇറങ്ങി വരുമല്ലോ.
ഏതില്? ഏയ്
ചാടി വലുതൊക്കെ ചാടിപ്പോയി.
ആ ഒന്നുകൂടി വിരിക്കണമെന്നോ?
ഒന്നുകൂടി
ഇനി വിളിക്കണ്ട. വിളിക്കഴിഞ്ഞാൽ പിന്നെയും കൊടുക്കുന്നത് മീനൊക്കെ ഇടങ്ങാറാവും. അല്ലെങ്കിൽ വലുതിനെ എടുത്തോളൂ. അത് കഴിക്കും. ഒന്നും ഉണ്ടാവില്ല, ഒന്നും വേണ്ട.
അത് ഇട്ടോളിനു നാസർക്ക. അപ്പം ആ കയ്യിൽ പിടിച്ച് ആന
അതൊന്നും ഉണ്ടാവില്ല, ഇല്ല.
വേണ്ട, ഞാൻ പോവാ, ഞാൻ പോവാ.
ആ മണ്ണ്
വേണ്ട വേണ്ട, വരാൻ പറ, വേണ്ട, വരാൻ പറ. എന്ത്? ആ അങ്ങനെ അതിന് പത്തൊരു 200-നും പോയിട്ടുണ്ടല്ലേ? കുറെ ചാടിപ്പോയി. ഞാൻ
ഉണ്ടെന്ന്. മീനൊന്നും അധികം പോയിട്ടില്ല.
കുഞ്ഞുകൂടെ പോയിട്ടില്ല പറയുന്നു. കുറെ അവിടെ ഇതാ കണ്ടോ, പൂച്ച കത്തിട്ട് പോണത് വിളിച്ചാടി.
അതല്ലേ, അതുണ്ടാവും, കുറച്ച് പോവും.
കുറച്ച് പോകുമ്പോൾ ഞാൻ ഈ സംഭവം തരിക, അടിയിൽ സ്റ്റെപ്പാണ്.
ആ.
സ്റ്റെപ്പ് ഓർക്കാലില്ലേ, സൈഡിക്കാലില് വെള്ളം കൂടുതലല്ലേ.
കൊടുക്കാൻ നിന്ന പണിയാവും. ഇനിയിപ്പോ നടക്കുന്നത്.
ഇന്നലെ മഴ പെയ്തത്.
അതെ, അത് മഴയ്ക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
മഴ പെയ്താണെങ്കിൽ പൊടിയില്ല.
പക്ഷെ അതിന് തട്ടി വിടും മുകളിലത്തെ.
അത് പോകും, അത് ഇളകിപ്പോകും.
ഇത് കടിക്കും കേട്ടോ.
ഓ, കടിക്കണു. നമ്മളതിനെ പിടിച്ചാ മതി, അതെന്ത് കടിക്കണു?
മൂപ്പരാണ് അതിന്റെ മെയിൻ ആള്.
പിന്നെ എന്നെ കേക്കറതാ.
മൂപ്പർ കേരളം മൊത്തം പോണ ആള്.
അല്ല, அந்த மாதிரி ഉള്ള ആളാക്കും.
അല്ല, നിങ്ങൾക്ക് പഴയ ആൾക്കാർക്ക് അറിയാം ഇത് കടിക്കുമല്ലെന്ന്. നമ്മളിതുവരെ കടിച്ചിട്ടില്ല.
മൂപ്പരിതിന്റെ ഒരു കണ്ണൂർ, ആലപ്പുഴ.
ഞങ്ങൾക്കൊരു കിലോ തരുന്നു.
ആ, ആയിക്കോട്ടെ.
എന്ത് വില?
കാര്യമായിട്ടൊക്കെ വേണമെങ്കിൽ പിടിച്ചോ.
അല്ലല്ല, വേണ്ട വേണ്ട വേണ്ട, വിഷയം അല്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോ നിങ്ങൾ. ഇനിയും വിടാലോ, ഫുള്ളായിട്ട് വെള്ളം വറ്റിച്ച്.
ഫുള്ളായിട്ടല്ല, അത് ഉള്ളതിനൊന്നോട്ട് വലുതാക്ക്, തിരിച്ചിട്ടതേ.
തിരിച്ചിട്ടുണ്ടല്ലേ?
ആ.
അല്ല, നിങ്ങൾ ഒന്നുകൂടെ വില വിരിക്കണ്ട, കുറെ ഒന്നുകൂടെ വലിക്കാൻ പറയും.
ഇനി വലിക്കണം.
ഒന്നുകൂടെ
വേണ്ട, ഇനി വലിച്ചാലേ ഇപ്പൊ പിടിച്ചിട്ടില്ലേ അതന്നെ.
അല്ല, കുറെ ഈ സൈസിലൊക്കെ കുറെ ചാടിയല്ലോ, ഞാൻ കണ്ടു.
വലുതാ, അത് രണ്ട് മൂന്നെണ്ണല്ലോ.
ഒന്നുകൂടി നോക്കേ, കുഴപ്പമില്ല.
എന്താ മറ്റേ മീൻ കംപ്ലൈന്റ് ആവും.
ഇപ്പത്താനെ കണ്ടിട്ട് രണ്ടുപേരും ஒண்ணு പോലെ இருக்கிறீங்க.
അതെ, നമ്മൾ തിരിച്ചിട്ടത് പിന്നെയും വലയെ കൂടെ കടന്നിങ്ങനെ ഉരുണ്ട് വന്നുമ്പോഴേ ചിലപ്പോ നാളെ
അതെന്താ തിരിച്ചിട്ട്? അത് എടുക്കണത്, അത് എടുത്തോളെ.
അത് ചെറുതോ, അത് പോവില്ല.
അതുപോലെ അല്ലേ?
അതൊന്ന് അത് നിങ്ങൾ 2 മാസം ഇട്ട് എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഒറ്റ വലി.
വലിക്കല്ലേ?
ആ, മഴക്കാലം തുടങ്ങുമ്പോ ഒറ്റ വെള്ളം അടിച്ച് ഒഴിവാക്കിയിട്ട് ഫുള്ള് പിടിക്കാം കേട്ടോ.
அம்மா இருக்கும், அம்மாவளும் அப்பனே இருந்தா அந்த வழியில தான் பெறுவோம், நேர் வழி ஒண்ணும் இல்லை, நமக்கு அப்படியே கூடி வரலாம். எனக்கு மூக்கு பாஷை.
ഞാൻ എല്ലാം കണ്ടു. വേഗം വാ. സൈസല്ലേ? ബിരിയാണി സൈസല്ലേ?
ഇനിയുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശരി.
ഇനിയിപ്പോ ഒന്നും തൊടണ്ട.
ഇനിയുണ്ട് കുഞ്ഞൊക്കെ വളർത്തി വിട്ട് അവര് ഇനി 2 മാസം കഴിഞ്ഞ് അവർ വീണ്ടും വരാൻ പറയും. ഇവര് വിട്ടു, സൈസ് മാത്രം എടുക്കുള്ളൂ. എന്താ അച്ചു വെച്ചു, എന്തായാലും അച്ചു പറഞ്ഞു. ഞാൻ മാമനുണ്ടോ അവിടെ? അമ്മ പറഞ്ഞു അച്ഛൻ്റെ പറഞ്ഞു തട്ട് പറഞ്ഞപ്പോ ഇവിടെ ആൾക്കൂട്ടമല്ലേ പറഞ്ഞില്ല. രവിയേട്ടനറിയില്ല
നിക്ക് നിക്ക് നിക്ക്, ഇതാ വരുന്നു വരുന്നു.
അല്ലേ? ഒരേട്ടൻ പോയാ? ഒരേട്ടൻ
മുടിയല്ല മുടിയല്ല.
വിളിക്ക് വിളിക്ക് വിളിക്ക്. രാജി പിന്നെ വേറെ തരാൻ പറഞ്ഞ മറന്നു. ഒരേ സൈസല്ലേ?
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ഒരാൾ സൈസ്. ഇതാ രാജി പിന്നെ ഒരുമിച്ച് പോകാൻ വേണ്ടി പറ. കുഴപ്പമില്ല, സൈസുണ്ട്.
അത് ഇപ്പൊ ഇവിടെ കഴിക്കാനുള്ള, ഇവിടെ കഴിക്കാനല്ലല്ലോ, ഇവിടെ കഴിക്കാനല്ലല്ലോ,
ഒരേ ദേഷ്യം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കഴിക്കാനല്ലോ, അതൊക്കെ അവര് കൊണ്ടുപോകണ.
2 ദിവസം കഴിഞ്ഞ് പിടിക്കുകയാണെങ്കിൽ നമുക്കൊരു 2 കിലോ 3 കിലോ വാങ്ങിക്കാം.
ഇത് ബക്കറ്റിൽ കൊണ്ട് വെച്ചാൽ മതി, 3 ദിവസം 5 ദിവസം എടുക്കും.
പറഞ്ഞുണ്ടായിരുന്നു. അവൻ വന്ന് വീട്ടിൽ വന്നു.
മീൻ.
ഇവൻ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വളർത്തി.
ഇതിന്റെ ആൾക്കാര്
ഓ.
ഒരു വാക്ക് പറഞ്ഞില്ല പറയാൻ പാടില്ലല്ലോ.
ഇല്ല.
അതായത് അല്ല അല്ല, അരിച്ച് പിടിക്കുന്നില്ല. ഇപ്പൊ പിടിക്കുന്നവർ കൊണ്ടുപോകും. പിന്നെ ഈ സൈസുള്ളതൊക്കെ ഉണ്ട്, ഇതിലുണ്ട്.
ആക്കെ വിഷു കഴിഞ്ഞ് നമുക്ക് സമാധാനം പിടിക്കാം.
വെള്ളം പറ്റില്ല. പക്ഷെ സ്മെല്ലൊന്നും ഇല്ലല്ലോ ഒക്കെ.
ഏയ്, നല്ല വെള്ളം, അടിപൊളി വെള്ളമല്ലേ?
ഒന്നുമില്ലല്ലോ. അല്ല, സ്മെല്ലില്ലല്ലോ.
ഏയ്, ഓരോ സ്ഥലത്ത് പോയാൽ നമുക്ക് മൂക്ക് പൊത്തി പോകണ്ടേ? ഇത് അടിപൊളിയല്ലേ?
സ്മെല്ലില്ല.
മീനും നന്നാവുന്നേ, മീന് ടേസ്റ്റ് ഉണ്ടാവും.
ചപ്പു അതൊക്കെ അത് പോട്ടത്.
മാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ എന്റെ ചെടികൾക്കാണ്.
അന്നൊക്കെ ഒരാൾക്ക് പേടി പിടിച്ചു. ഇപ്പൊ വീട് കറക്റ്റായിട്ട് കല്ലുകുട്ടിയായിട്ടുണ്ട്. നല്ല ചൂടല്ലേ? അല്ല, ഇതിൽ ഇനിയുണ്ട്, മീനുണ്ട്. ഈ കൊഞ്ഞൊക്കെ ഇടും. ഇപ്പൊ അവര് യൂട്യൂബിലിടും.
വലുത് മാത്രം പിടിക്കും.
ആ, മൂപ്പര് യൂട്യൂബർ പോലെ അത് കണ്ടിട്ടാണല്ലോ ഇത്ര തുടങ്ങിയത്. യൂട്യൂബ് കണ്ടാണ് മൂപ്പരെ ഫസ്റ്റ്.
അവരെടുത്തുണ്ട്.
ഇവരിപ്പോ കല്ലുകുട്ടികൾ പിടിച്ചിട്ട് വരുമല്ലോ. അപ്പൊ അവിടെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇവര് ചെർപ്പുളശ്ശേരിന്ന് വരണം.
ഓ, ഇങ്ങോട്ടേക്ക് വന്നപ്പോ
ഒരു ടീം സെറ്റായിട്ട് വരുമല്ലേ?
അതിനെ പറ്റി കേട്ടോ.
കുഞ്ഞൊക്കെ ഇതിലോട്ട് വളരാൻ പെടും. 1000 പെട്ടു, കുറെ ചാടിപ്പോയില്ലേ?
ആ, കൊറേ മഴ പെയ്തപ്പോ കൊറേ പോയി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക്.
കേട്ടോ, ഉള്ളു കൈ ഇട്ടിട്ട് വലിക്കും. പാളി പാളി ഉൾപ്പാ.
അച്ഛന്റെ ഫോൺ.
യെസ്.
നിങ്ങൾ പിന്നെ നോക്കണം.
പറ്റുന്ന.
മുണ്ടിക്കാലി നോക്കണം കേട്ടോ അവിടെ.
മതിയോ?
വളമാക്കും മുരുകണ്ണ. ഇതല്ലേ ഇപ്പോ.
ഞാനൊന്ന് ഒരു കൈ
അയ്യോ, ഇപ്പുറത്ത്.
മാത്രം മുള്ളില്ല.
ചാക്കിട്ട് ആവണം.
മുള്ളും കൂടി ഉണ്ടെങ്കിൽ
ഞാൻ വിളിച്ചല്ലേ.
അത് മുടക്കം അല്ല, മുടമ്പല്ല.
പോയിട്ട്
കുറേ നേരം 10 മിനിറ്റ് കഴിയുമ്പോൾ കുതിരില്ലേ?
നല്ല പൊടി ഇടണ്ട കേട്ടോ നാസർക്ക.
കുതിരില്ലേ വരുമോ? അതേപോലെ ഉണ്ടാവില്ല.
ഹലോ,
നിർത്തി.
എല്ലാമല്ല.
അനു മീൻ തൊടും.
പിടിക്കേ.
ഇല്ല, എനിക്ക് പേടി പിടിച്ച് ഇവര് ചെറുപ്പത്തിൽ ഇവർ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോ തല്ലുകൂട്ടിൽ പിടിച്ചോണ്ടിരിക്കുന്നു.
ഇത്രയേ ഉള്ളൂ. എന്താണ് നീ?
ഇല്ലെങ്കിൽ ആ ചെറുപ്പത്തിൽ വരില്ല.
ഞാനേ മുള്ളുമില്ല.
ഒരു മീൻ വെളിയിൽ പോയല്ലോ.
ജസ്റ്റ് വെറുതെ പിടിച്ചിട്ടാ മതി എന്നെ.
ഇതാ വരുമാനം. ഇതാ നിന്റെ കാലിൻ്റെ ഇപ്പുറത്ത് അവൻ വിട്ടാളെ.
അതെടുക്കാം, സൈഡ് എടുക്കാം.
ആ അതിൻ്റെ അടിയിലുണ്ടല്ലോ. അതാ സൈഡ്, നിങ്ങളാ സൈഡ്.
അതാ ആ
ആണല്ലോ. അപ്പം ഇനി എല്ലാം ഒരേപോലെ ആയി അല്ലേ?
എല്ലാം ഒരേപോലെ.
മീനെ കണ്ട്
ഇതിൽ കുഞ്ഞൊന്നും വിരിക്കില്ലല്ലോ.
ഇവര് വിരിക്കും. ഇവർക്ക് കുറച്ച് സൗകര്യമൊക്കെ വേണം. ആ പോണൊന്ന്.
മകേഷ് അവരെടുത്ത് ചപ്പ് വരെ പറഞ്ഞു.
മറ്റേ മറ്റേ.